ഗ്ലോബൽ ഗ്രൂപ്പിൽ നിരവധി ഒഴിവുകൾ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓഫീസുകളിലാണ് ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒഴിവുകൾ: Accountant, front office staff, clerical supervisor, junior manager, assistant manager, senior manager, HRO department, PRO department, distribution എന്നീ തസ്തികയിലേക്കാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. തിരഞ്ഞെടുക്കുന്ന വിഭാഗത്തെ അടിസ്ഥാനമാക്കി 45 മുതൽ 90 ദിവസത്തെ കോച്ചിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. കോച്ചിംഗ് പൂർത്തീകരിച്ചതിന് ശേഷമേ നാട്ടിലേക്ക് പോസ്റ്റിംഗ് ലഭിക്കുകയുള്ളൂ. കോച്ചിംഗ് സമയത്ത് 16,000 മുതൽ 36,000 രൂപ ലഭിക്കുകയും വിശദ വിവരങ്ങൾ അറിയുന്നതിനായിട്ടുള്ള ഫോൺ നമ്പർ വീഡിയോ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. സൺറൈസ് ഗ്രൂപ്പിൽ നിരവധി തൊഴിലവസരങ്ങൾ. സൺറൈസ് ഗ്രൂപ്പിന്റെ പുതിയതായി ആരംഭിച്ച സ്ഥാപനത്തിലേക്കാണ് സ്റ്റാഫുകളെ നിയമിക്കുന്നത്. സ്ഥിര നിയമനമാണ്. എല്ലാ ജില്ലക്കാർക്കും അവസരം ലഭിക്കുന്നതാണ്. ഒഴിവുകൾ: delivery, distributor, sales staff, store keeper, helper, loading എന്നീ തസ്തികയിലേക്കാണ് നിലവിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. എക്സ്പീരിയൻസിന്റെ ആവശ്യം ഇല്ല. പ്രായം 35 വയസ്സ് വരെയാണ്. ശമ്പളമായി 16,000 മുതൽ 25,000 രൂപയും താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ബന്ധപ്പെടേണ്ട നമ്പർ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്.